നാലാം ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. മന്ത്രി വിദേശ ടൂറിലാണ്. 9.75 ലക്ഷം അപേക്ഷകർ, ഇവരിൽ നിന്ന് പിരിച്ചത് 130 കോടി. എന്നാൽ പരിഷ്കരണത്തിലും പ്രതിഷേധത്തിലും കുടുങ്ങി കഴിഞ്ഞ 4 ദിവസമായി Kerala ത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നില്ല. കഴിഞ്ഞ 4 ദിവസം മാത്രം 10,320 പേർക്കാണ് ടെസ്റ്റ് മുടങ്ങിയത്. ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമിതി സമരം തുടരുമ്പോൾ ടെസ്റ്റ് എന്ന് പുനരാരംഭിക്കാനാകുമെന്ന് മോട്ടോർ വാഹന അധികൃതർക്ക് നിശ്ചയമില്ല. പരിഹാരം കാണേണ്ട ഗതാഗത മന്ത്രി വിദേശ ടൂറിലാണ്. 6 മാസമാണ് ലേണേഴ്സിന്റെ സമയപരിധി. ലേണേഴ്സ് ലഭിച്ച് ഒരു മാസത്തിന് ശേഷം ടെസ്റ്റിന് ഹാജരാകാം. ലേണേഴ്സിന് 1450 രൂപയാണ് ഫീസ്. 6 മാസ പരിധി കഴിഞ്ഞാൽ വീണ്ടും 300 രൂപ അടച്ച് ലേണേഴ്സ് പുതുക്കണം. പോലീസ് സംരക്ഷണത്തോടെ ടെസ്റ്റ് നടത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ടെസ്റ്റിന് കേന്ദ്രങ്ങൾക്ക് മുൻപിൽ സമരക്കാർ പ്രതിഷേധിച്ചു.